Nowruz Iranian കലണ്ടറിലെ പുതുവർഷത്തെയും വസന്തകാലത്തിന്റെ ആരംഭത്തെയും അടയാളപ്പെടുത്തുന്ന ഒരു പുരാതനവും അതിപ്രധാനവുമായ ആഘോഷമാണ്. ഇറാനിലെ ഏറ്റവും വലിയ ആഘോഷവും പേർഷ്യൻ സംസ്കാരം പിന്തുടരുന്ന Iran, Afghanistan, Azerbaijan, Tajikistan, Uzbekistan, Kyrgyzstan, Kazakhstan കൂടാതെ ഇറാഖ്, തുർക്കി, സിറിയ, പാകിസ്ഥാൻ, ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം nowruz ആഘോഷിക്കപ്പെടുന്നു. nowruz എന്ന വാക്ക് പേർഷ്യൻ ഭാഷയിൽ പുതിയ ദിവസം എന്നർത്ഥമാക്കുന്നു. നൗറോസിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുണ്ട്. പുരാതന പേർഷ്യൻ മതമായിരുന്ന സൊറോസ്ട്രിയനിസത്തിൽ നിന്നാണ് ഇതിന്റെ വേരുകൾ. വെളിച്ചം, അതായത് അഹൂറ മസ്ദ, ഇരുളിനെ, അതായത് അഹ്രിമാൻ, കീഴടക്കുന്നതിന്റെ പ്രതീകമാണിത്. ശൈത്യകാലത്തിന്റെ മരവിപ്പിൽ നിന്ന് പ്രകൃതി ഉണർന്നെഴുന്നേൽക്കുന്നതിനെയും പുതിയ ജീവൻ തുടങ്ങുന്നതിനെയും nowruz അടയാളപ്പെടുത്തുന്നു. ഇത് പ്രകൃതിയുടെ ചക്രങ്ങളോടുള്ള മനുഷ്യന്റെ ആദരവിനെ സൂചിപ്പിക്കുന്നു. nowruz ലോക സാംസ്കാരിക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ചിട്ടുണ്ട്. മാർച്ച് 20 അല്ലെങ്കിൽ 21-നാണ് nowruz ആരംഭിക്കുന്നത്. വസന്തകാല വിഷുവത്തിന്റെ, അതായത് വെർണൽ ഇക്വിനോക്സിന്റെ ദിവസമാണിത്. അതായത് പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യം തുല്യമാകുന്ന ദിവസം. nowruz ആഘോഷങ്ങൾ സാധാരണയായി 13 ദിവസമോ അതിലധികമോ നീണ്ടുനിൽക്കും. പ്രധാന ആചാരങ്ങൾ നമുക്കൊന്ന് നോക്കാം. 1. ഖനെ ടെഖാനി അഥവാ വീട് വൃത്തിയാക്കൽ. നൗറോസിന് ദിവസങ്ങൾക്ക് മുൻപേ വീടുകൾ പൂർണ്ണമായും വൃത്തിയാക്കുന്നു. ഇത് പഴയകാലത്തെ പ്രശ്നങ്ങളെയും അശുദ്ധികളെയും ഇല്ലാതാക്കി പുതിയ തുടക്കത്തിന് തയ്യാറെടുക്കുന്നതിനെ പ്രതീകപ്പെടുത്തുന്നു. 2. ചഹർ ഷൻബേ സുരി അഥവാ ബുധനാഴ്ച അഗ്നി ഉത്സവം. നൗറോസിന് തലേ ദിവസത്തെ ചൊവ്വാഴ്ച രാത്രിയാണ് ഈ ആഘോഷം. ആളുകൾ തെരുവുകളിൽ ചെറിയ തീ കൂട്ടുകയും അതിനു മുകളിലൂടെ ചാടുകയും ചെയ്യുന്നു. ഇത് രോഗങ്ങളെയും ദൗർഭാഗ്യങ്ങളെയും അകറ്റി നല്ല ആരോഗ്യവും സന്തോഷവും കൊണ്ടുവരും എന്ന് വിശ്വസിക്കപ്പെടുന്നു. 3. ഹാഫ്ത് സിൻ. nowruz ആഘോഷത്തിലെ ഏറ്റവും പ്രധാനവും മനോഹരവുമായ ആചാരമാണിത്. എസ് എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 7 വസ്തുക്കൾ അടങ്ങിയ ഒരു മേശ ഒരുക്കുന്നു. ഈ 7 വസ്തുക്കൾ ജീവിതത്തിന്റെ വിവിധ വശങ്ങളെയും പ്രത്യാശകളെയും പ്രതീകപ്പെടുത്തുന്നു. 1. സബ്സെ, മുളപ്പിച്ച ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, പുനർജീവനം, വളർച്ച എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. 2. സമാനു, ഗോതമ്പ് പുഡിംഗ്, സമൃദ്ധി, ശക്തി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. 3. സെഞ്ചദ്, ഉണക്കിയ ഒലീവ്, ഇത് സ്നേഹത്തെ പ്രതിനിധീകരിക്കുന്നു. 4. സിർ, വെളുത്തുള്ളി, ആരോഗ്യം, രോഗശാന്തി എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. 5. സിബ്, ആപ്പിൾ, ഇത് സൗന്ദര്യം, ആരോഗ്യം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. 6. സുമാക്, സുമാക് പൊടി, ഇത് സൂര്യോദയം, ക്ഷമ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. 7. സെർക്കെ, വിനാഗിരി, ഇത് പ്രായം, ക്ഷമ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഈ 7 വസ്തുക്കൾക്ക് പുറമെ ഹാഫ് സിൻ മേശയിൽ ഒരു കണ്ണാടി, അതായത് പ്രതിഫലനം, കത്തിച്ച മെഴുകുതിരികൾ, അതായത് പ്രകാശം, ഒരു പാത്രം നിറയെ സ്വർണ്ണമീൻ, അതായത് പുതിയ ജീവൻ, ചായം പൂശിയ മുട്ടകൾ, അതായത് ഫലഭൂയിഷ്ഠത, നാണയങ്ങൾ, അതായത് സമൃദ്ധി, ഒരു ഖുറാൻ അല്ലെങ്കിൽ ഹാഫിസിന്റെ കവിതകളുടെ പുസ്തകം, അതായത് ജ്ഞാനം, ആത്മീയത എന്നിവയും വെക്കാറുണ്ട്. nowruz ദിനത്തിൽ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും സന്ദർശിക്കുകയും പുതുവർഷ ആശംസകൾ കൈമാറുകയും ചെയ്യുന്നു. മുതിർന്നവർ കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകാറുണ്ട്. 4. സിസ്ദഹ് ബേദർ, 13-ാം ദിവസം. nowruz ആഘോഷങ്ങളുടെ അവസാന ദിവസമാണിത്. ഈ ദിവസം കുടുംബങ്ങൾ വീടുകൾ വിട്ടുപുറത്ത് സാധാരണയായി ഒരു പുൽമേട്ടിലോ പാർക്കിലോ വിനോദയാത്രയ്ക്ക് പോകുന്നു. ഹാഫ്ത് സിൻ മേശയിലെ സബ്സെ അഥവാ മുളപ്പിച്ച ധാന്യം പുഴയിലോ തടാകത്തിലോ ഒഴുക്കിവിടുന്നത് ഒരു പ്രധാന ആചാരമാണ്. ഇത് രോഗങ്ങളെയും ദൗർഭാഗ്യങ്ങളെയും അകറ്റും എന്നും വിശ്വസിക്കപ്പെടുന്നു. nowruz വെറുമൊരു പുതുവർഷ ആഘോഷം മാത്രമല്ല, അത് ഇറാനിയൻ ജനതയുടെ ഐഡന്റിറ്റിയുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും പ്രതീകമാണ്.